അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിനാ വനബിയിനാ മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വഅലാ ആലിഹി വഅസ്ഹാബിഹി അത്തയ്യിബീൻ. അമ്മാ ബഅദ്. പതിനാറ് എട്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് യു എ ഇ ജുമാ ഖുതുബ മുറുഅത്തു ശബാബ്, യുവത്വത്തിൻ്റെ തുടിപ്പ് എന്ന വിഷയമാണ് പ്രതിപാദിക്കുന്നത്. അള്ളാഹുവിനെ ഓർത്തുകൊണ്ട് ജീവിക്കണമെന്ന് ഞാൻ എന്നെയും നിങ്ങളെയും ആദ്യമായി ഓർമ്മിപ്പിക്കുന്നു. വത്തഖൂ യൗമൻ തുർജഊന ഫീഹി ഇലല്ലാഹ്, അള്ളാഹുവിലേക്ക് തിരിച്ചയക്കപ്പെടുന്ന ഒരു ദിവസം നിങ്ങൾ സൂക്ഷിക്കുക. മുഅ്മിനീങ്ങളെ, യുവത്വം എന്നത് ഒരു മനുഷ്യന്റെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഘട്ടം ആയതുകൊണ്ട് തന്നെയാണ് ആ ഘട്ടം നല്ല രീതിയിൽ സൽക്കർമ്മങ്ങൾക്ക് വേണ്ടി പ്രയോജനപ്പെടുത്തണമെന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം കൽപ്പിച്ചത്. അവിടുന്ന് പറഞ്ഞു, ഇഗ്തനിം ഖംസൻ ഖബല ഖംസ്, അഞ്ചു ഘട്ടങ്ങൾക്ക് മുമ്പ് അഞ്ചു കാര്യങ്ങൾക്ക് വേണ്ടി നിങ്ങൾ സമയം പ്രയോജനപ്പെടുത്തണം. അവിടുന്ന് ആദ്യമായി എണ്ണിയത് ഷബാബക ഖബല ഹറമിക്, വാർദ്ധക്യം വരുന്നതിന് മുമ്പ് യുവത്വത്തെ പ്രയോജനപ്പെടുത്തുക എന്നതാണ്. അതുകൊണ്ട് യുവാക്കളെ, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സുന്നത്തുകൾ പിൻപറ്റിക്കൊണ്ടും രക്ഷിതാവായ അള്ളാഹുവിനെ ആരാധിച്ചുകൊണ്ടും നിങ്ങളുടെ യുവത്വം നിങ്ങൾ പരമാവധി പ്രയോജനപ്പെടുത്തണം. ദീനിലെ കർമ്മങ്ങളിലേക്ക് പ്രവേശിക്കുമ്പോൾ കാർക്കശ്യം ഒഴിവാക്കി മയത്തോടെയാണ് പ്രവേശിക്കേണ്ടതെന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞിട്ടുണ്ട്. ഖുർആനിൽ കാണാം, യുരീദുല്ലാഹു ബിക്കുമുൽ യുസ്ർ വലാ യുരീദു ബിക്കുമുൽ ഉസ്ർ, നിങ്ങൾക്ക് ആശ്വാസമാണ്, ഞെരുക്കമല്ല അള്ളാഹു സുബ്ഹാനഹു വതആല ഉദ്ദേശിക്കുന്നത്. മറ്റൊരു സ്ഥലത്ത് കാണാം, വല്ലാഹു യുരീദു അൻ യതൂബ അലൈക്കും, നിങ്ങളുടെ പശ്ചാത്താപം സ്വീകരിക്കണമെന്നാണ് അള്ളാഹുവിന്റെ ഉദ്ദേശ്യം. വയുരീദുല്ലദീന യത്തബിഊന അശ്ശഹവാതി അൻ തമീലു മൈലൻ അളീമ, എന്നാൽ ദേഹേച്ഛകളെ പിൻപറ്റി നടക്കുന്നവർ ഉദ്ദേശിക്കുന്നതാവട്ടെ നിങ്ങൾ സത്യമാർഗത്തിൽ നിന്ന് തീരെ അകന്നു പോകണമെന്നാണ്. യുരീദുല്ലാഹു അൻ യുഖഫിഫ അൻകും, അള്ളാഹുവിന്റെ ആഗ്രഹം നിങ്ങൾക്ക് ഭാരം ലഘൂകരിക്കണമെന്നാണ്. അതുപോലെ യുവാക്കളെ, സൽപ്രവർത്തികൾ കൊണ്ടും നല്ല പെരുമാറ്റം കൊണ്ടും മാതാപിതാക്കളുടെ മനസ്സിന് ആനന്ദം നൽകാൻ നിങ്ങൾ ശ്രദ്ധിക്കണം. നിങ്ങളെ പോറ്റി വളർത്താൻ അവർ ഉറക്കമൊഴിച്ചതും നിങ്ങളെ പരിപാലിക്കാൻ അവർ കഴിച്ച സഹിച്ച കഷ്ടതകളും നിങ്ങൾ മറക്കാതെ ഓർക്കണം. അതിന് നിങ്ങൾ വില കൽപ്പിക്കണം. രക്ഷിതാവായ റബ്ബി സുബ്ഹാനഹു വതആലയുടെ കൽപ്പന നിങ്ങൾ അനുസരിക്കുകയും വേണം. വഖ്ഫിദ് ലഹുമാ ജനാഹ ദുല്ലി മിനർ റഹ്മ വഖുർ റബ്ബി ഇർഹംഹുമാ കമാ റബ്ബയാനി സഗീറ. ആദരപൂർണമായ വാക്കുകൾ പറയുകയും കാരുണ്യപൂർവം വിനയത്തിന്റെ ചിറകുകൾ അവർ ഇരുവർക്കും താഴ്ത്തിക്കൊടുക്കുകയും ഇങ്ങനെ പ്രാർത്ഥിക്കുകയും വേണം: രക്ഷിതാവേ, ഇവരിരുവരും എന്നെ ചെറുപ്പത്തിൽ പോറ്റി വളർത്തിയതുപോലെ ഇവർക്ക് നീ കാരുണ്യം ചൊരിയണമേ.
ഈ നാട്ടിലെ യുവാക്കളെ, നിങ്ങൾ ഈ നാടിന്റെ ഭാഗ്യമാണ്. ഈ നാട് നിങ്ങളിൽ അർപ്പിക്കുന്ന പ്രതി പ്രതീക്ഷക്കൊത്ത് നിങ്ങൾ ഉയർന്നിട്ടുണ്ടോ? ആണത്തവും മഹാമനസ്കതയും കുലീനതയും ബുദ്ധികൂർമ്മതയും നിങ്ങളിലുണ്ടാവണം. ക്രിയാത്മകമായി മുന്നേറാനുള്ള അവസരങ്ങളെല്ലാം നിങ്ങൾ മുതലെടുക്കണം. അവസരങ്ങൾ നമ്മെ തേടി വരാൻ കാത്തിരിക്കാതെ സ്വയം അവസരങ്ങൾ സൃഷ്ടിച്ച് നിങ്ങളുടെ ആഗ്രഹങ്ങൾ യാഥാർത്ഥ്യമാക്കണം. നിങ്ങളുടെ രാജ്യത്തിന് ഗുണകരമായ ഒരു കുടുംബത്തെ നിങ്ങൾ കെട്ടിപ്പടുക്കണം. അങ്ങനെ സമുദായത്തിൽ എല്ലാവരാലും ശ്രദ്ധിക്കപ്പെടുന്ന ഒരു അടയാളമായി നിങ്ങൾ മാറണം. പ്രിയരെ, യുവാക്കളാണ് ഓരോ നാടിനെയും താങ്ങി നിർത്തുന്ന തൂണുകൾ. അതുകൊണ്ട് യുക്തിയും ശക്തിയും നിങ്ങളുടെ മുഖമുദ്രയാവണം. ആർക്കും നിങ്ങളെ കണ്ട് സഹായം തേടാനുമാവണം. നിങ്ങൾ നോക്കൂ, രണ്ടാം ഖലീഫ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹുവിന് എന്തെങ്കിലും കാര്യം വന്നാൽ യുവാക്കളെ വിളിച്ച് അവരോട് കാര്യങ്ങൾ പറഞ്ഞ് ചർച്ച ചെയ്യാറുണ്ടായിരുന്നു. അതുകൊണ്ട് സോഷ്യൽ മീഡിയക്ക് അടിമപ്പെട്ട് യുവത്വം നിങ്ങൾ വെറുതെ നശിപ്പിക്കരുത്. അത് നിങ്ങൾ സൂക്ഷിക്കണം. നിയമലംഘനങ്ങൾ നടത്തുന്നത് നിസ്സാരവൽക്കരിക്കുകയും അശ്രദ്ധമായ രീതിയിൽ വാഹനങ്ങൾ ഓടിക്കുകയും ചെയ്ത് ജീവിതത്തെ തന്നെ അപകട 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 അപകടത്തിലാക്കുന്ന പ്രവർത്തനങ്ങളിൽ നിന്ന് എല്ലാം നിങ്ങൾ വിട്ടുനിൽക്കണം. ഉത്തരവാദിത്വബോധം, ക്രിയാത്മകത, വിശ്വാസ്യത, സഹിഷ്ണുത, സത്യസന്ധത, ലജ്ജ, വിനയം, നന്മ, നിഷ്കളങ്ക നിഷ്കളങ്കത തുടങ്ങി നമ്മുടെ പിതാക്കളും പ്രപിതാക്കളും ചെറുപ്പത്തിൽ തന്നെ നമുക്ക് പകർന്നു നൽകിയ മൂല്യങ്ങളൊന്നും നിങ്ങൾ കളഞ്ഞു കുളിക്കരുത്. യുവത്വത്തെക്കുറിച്ച് അന്ത്യനാളിൽ നിങ്ങൾ തീർച്ചയായും വിചാരണ ചെയ്യപ്പെടുന്നതാണ്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു, നാല് കാര്യങ്ങളെക്കുറിച്ച് ചോദ്യം നേരിടാതെ അന്ത്യനാളിൽ ഒരു അരി അടിമയുടെയും രണ്ടു കാലുകൾ മുന്നോട്ട് നീങ്ങുകയില്ല. അതിൽപ്പെട്ടതാണ് യുവത്വം. യുവത്വം എങ്ങനെ ചെലവഴിച്ചു എന്നത്. ഈ നാട്ടിലെ യുവാക്കളെക്കുറിച്ച് അഭിവന്ദ്യനായ ഷെയ്ഖ് മുഹമ്മദ് ബിൻ സായിദ് ഹഫിളഹുല്ലാഹ് പറഞ്ഞതാവണം നിങ്ങളുടെ മുദ്രാവാക്യം. രാജ്യത്തിന്റെ വിവിധ മേഖലകളിൽ പ്രവർത്തിക്കാൻ തയ്യാറാവണമെന്ന് ഞാൻ അവരോട് അപേക്ഷിക്കുന്നു. രാജ്യത്തിന്റെ പുരോഗതിയുടെയും വളർച്ചയുടെയും പാതയിൽ അവരാണ് അടിസ്ഥാനപരമായ പങ്കുവഹിക്കുന്നത്. നമ്മുടെ സമുദായത്തിന്റെ മൂല്യങ്ങളെല്ലാം മുറുകെ പിടിക്കുകയും കാത്തുസൂക്ഷിക്കുകയും ചെയ്യണമെന്ന് ഞാൻ ഈ നാട്ടിലെ യുവാക്കളെ പ്രേരിപ്പിക്കുന്നു. അള്ളാഹുവെ, മാതാപിതാക്കൾക്ക് നന്മ ചെയ്യാനും നാടിനും നാട്ടുകാർക്കും ഗുണങ്ങൾ ചെയ്യാനും നീ ഞങ്ങൾക്ക് തൗഫീഖ് നൽകണമേ. ആമീൻ യാ റബ്ബൽ ആലമീൻ. വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.